അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. EDITING Shereej Poonoor. തന്നെ വിശ്വസിക്കുന്ന ഒരാളെങ്കിലും ഈ ഭൂമിയിലുണ്ടെങ്കിൽ 1000 പേർക്ക് മുന്നിലാണെങ്കിലും സത്യം തുറന്നു കാണിക്കാനുള്ള ചങ്കൂറ്റം. ആരൊക്കെ മാറിയെന്ന് പരിഹസിച്ചാലും തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ താൻ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ എവിടെയും തുറന്നു പറയുക എന്നത്, അതില്ലെങ്കിൽ താൻ നേരിടുന്ന അപമാനം താൻ തന്നെ ചോദിച്ചു വാങ്ങുന്ന പോലെയല്ലേ പാർവതി? You think Parvathi, ജോലി രാജിവെക്കുന്നതോ ലീവ് എടുത്തോ മാറി നിൽക്കുന്നതോ ആണോ ഒരു നിരപരാധിയുടെ ചങ്കൂറ്റം? പരിസരം പോലും മറന്നെൻ്റെ ദേഹത്ത് കൈവച്ച ആ പാർവതി, അന്ന് നീ ചെയ്ത എന്തിനു വേണ്ടിയായിരുന്നു? ഇന്ന് നീ മറഞ്ഞു നിൽക്കാൻ ശ്രമിക്കുന്ന എന്തിനു വേണ്ടിയാണോ? You think Parvathi. ആദിയുടെ ഓരോ വാക്കും പാർവതിക്ക് തന്റെ മനസ്സിൽ പതിയുന്ന പോലെ തോന്നി. ഇനിയും വൈകിട്ടില്ല പാർവതി. ഏതാളുകൾക്ക് മുമ്പിലാണോ നീ തലകുനിച്ചെന്ന് അവർക്ക് മുമ്പിൽ വെട്ടി തുറന്ന് നിന്നെ നീയായി മുന്നിട്ടിറങ്ങി പറയാനുള്ള സ്വാതന്ത്ര്യം എപ്പോഴും നിനക്കുണ്ട് Parvathi. So Parvathi, is it you who must prove your innocence? This is your chance Parvathi, and I am extremely sorry. തന്റെ മുന്നിൽ നിന്ന് സോറി പറയുന്ന ആദിയെ പാർവതി ഇമവിട്ടാതെ നോക്കി നിന്നു. ആദി തിരിഞ്ഞ് ചെയറിൽ ചെന്നിരുന്നു. പാർവതി പതിയെ തിരിഞ്ഞ് പുറത്തേക്ക് നടന്നു. ആദിയിൽ നിന്ന് കേട്ട ഓരോ വാക്കും കാതിൽ അലയടിക്കും പോലെ തോന്നി അവൾക്ക്. അവസാനം അവനിൽ നിന്ന് കേട്ട സോറി. ഈ നിമിഷം വരെ താൻ അനുഭവിച്ച ഉള്ളിലെ ഒരു ഭാരം അലിഞ്ഞില്ലാതാവും പോലെ പാർവതിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ആശ്വാസത്തോടെ നിശ്വസിച്ച് അവൾ തലയുയർത്തി തന്റെ ഇടത്തോടെ മുന്നോട്ട് നടന്നു. ക്യാബിനിലെത്താറായതും ഒരു നിമിഷം പാർവതി നിശ്ചലമായി. തന്റെ കൈകളിൽ വീണ പിടുത്തത്തിലേക്ക് അഗ്നിയെരിയുന്ന കണ്ണുകളോടെ നോക്കി പാർവതി. ഞാനൊന്ന് കോൾ ചെയ്തപ്പോഴേക്ക് എന്നെ പറ്റിച്ചു പോയി അല്ലേ പാർവതി? കൈയെടുക്കണം. വല്ലാതെ കളിക്കല്ലേ മോളെ, ആളുകൾ ശ്രദ്ധിക്കുന്നു. കൈയെടുക്കാം. ഉറഞ്ഞു തുള്ളുന്ന ഭദ്രകാളിയെ പോലെ അലറിയ പാർവതിയുടെ ശബ്ദം അവിടെ ആകെ മുഴങ്ങി. നീരവിന്റെ കൈകൾ അറിയാതെ തന്നെ അവളുടെ കയ്യിൽ നിന്നും പിടിവിട്ടു. പാർവതി, ആളുകൾ നോക്കുന്നു പാർവതി. നീരവ് പതിയെ പാർവതിയോട് പറഞ്ഞു. പാർവതി ചുറ്റും കണ്ണോടിച്ചു. ആ ഒരു ബ്ലോക്കിലുള്ള എല്ലാ സ്റ്റാഫും അവിടെ കൂടി നിൽക്കുന്നുണ്ട്. പാർവതി തലയുയർത്തി തന്റെ അടുത്തോടെ അവന്റെ നേരെ നിന്നു. എന്റെ കൈ പിടിക്കാൻ തനിക്കെന്താണ് അവകാശം? 2-3 ദിവസമായിട്ട് സമാധാനത്തോടെ ഇരിക്കാൻ കഴിഞ്ഞിട്ടില്ല എനിക്ക്. താൻ ഒറ്റൊരാൾ കാരണം. പിന്നെ നിന്റെ കൂടെ ഉണ്ടല്ലോ ഒരുത്തി അപർണ. നിങ്ങൾ എന്ത് കരുതി? നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് എന്നെ അങ്ങ് തളർത്തിക്കളയാന്നോ? എന്നാ ഇത് ആള് വേറെയാ നീരവ്. വീറോടെ പറയുന്ന പാർവതിയെ നീരവ് കൗതുകത്തോടെ നോക്കി. ദേ ഈ നിൽക്കുന്ന എല്ലാവരും കരുതുന്ന ഒരു കാര്യമുണ്ട്, നീരവ് സാറും പാർവതിയും മുടിഞ്ഞ പ്രണയിനികളാണെന്ന്. ആണോടോ? ഇവിടെ വന്നു തൊട്ട് ഈ നിമിഷം വരെ തന്നോട് ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? എന്റെ വാക്കിലോ പ്രവൃത്തിയിലോ എപ്പോഴെങ്കിലും തന്നോട് ഇഷ്ടമുള്ളതായിട്ട് തനിക്ക് തോന്നിയിട്ടുണ്ടോ? എന്റെ കയ്യിൽ കയറി പിടിച്ചതിന് തന്റെ കരണത്തെ ഞാൻ അടിച്ചതിന്റെ ദേഷ്യമല്ലേ? ദാ ഈ നിൽക്കുന്ന ഇവള് നീ കൂടെ എന്നെ സ്റ്റോർ റൂമിൽ എത്തിച്ചോ മറ്റുള്ള മുമ്പിൽ ഇങ്ങനെയൊക്കെ ആക്കി തീർത്തു. നീരവ് പതറിക്കൊണ്ട് ചുറ്റും നോക്കി. എല്ലാവരും അമ്പരപ്പോടെ വാപ്പുത്തിയും അടക്കം പറയുന്നുണ്ട്. പാർവതി എല്ലാവരെയും നോക്കി. നിങ്ങളെല്ലാം കരുതുന്ന പോലെ ഈ നിൽക്കുന്ന നീരവ് സാറിനോട് എനിക്കൊന്നുമില്ല. സൗഹൃദം നടിച്ചില്ലാത്ത ഫയലിന്റെ പേര് പറഞ്ഞ് ഈ നിൽക്കുന്ന അപർണയാ എന്നെ സ്റ്റോർ റൂമിലേക്ക് കൊണ്ടുപോയത്. അവൾക്ക് പൊടി അലർജിയാണെന്ന് പറഞ്ഞു.
പാർവതി പറയുന്ന കേട്ട് എല്ലാവരും നീരവിനെ അപർണയെ നോക്കി. പാർവതി അപർണയുടെ മുമ്പിൽ വന്ന് നിന്നു. അപർണ ഒന്ന് പതറിക്കൊണ്ട് തലതാഴ്ത്തി. പെട്ടെന്ന് പാർവതിയുടെ അടുത്തുനിന്ന് കിട്ടിയ അടിയിൽ അപർണ പകപ്പോടെ നോക്കി നിന്നു പാർവതിയെ. ഇതെന്തിനാണെന്നറിയോ? സൗഹൃദത്തിനൊരു വിലയുണ്ട്. അത് മുതലെടുത്താ നീ ഈ ചാരപ്പണി തുടങ്ങിയത്. നീരവ് ദേഷ്യത്തോടെ വന്ന് പാർവതിയുടെ കയ്യിൽ പിടുത്തമിട്ടു. ഡേയ്, നീ എങ്ങോട്ടാടേ ഈ കേറി കേറി പോകുന്നത്? നിനക്ക് ഈ നീരവിനെ ശരിക്കും അറിയില്ല. അവൻ ശക്തിയോടെ പാർവതിയുടെ കയ്യിലെ പിടുത്തം മുറുക്കി. കണ്ടിരുന്ന നാരായണ സാറ് ഓടി വന്നു. ആ കൊച്ചിനെ വിട് സാറേ, ഇതൊരു ഓഫീസാ. എന്നാൽ അയാൾ പറയുന്നൊന്നും നീരവ് വകവെച്ചില്ല. പാർവതി ഉറ്റുനോയിക്കൊണ്ട് അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. വേദന കൊണ്ട് പാർവതിയുടെ മുഖം ചുളിഞ്ഞു. പെട്ടെന്ന് വലിയൊരു ശബ്ദത്തോടെ നീരവ് ഗ്ലാസ്സിലൂടെ തെറിച്ച് വീണു. അവിടെ നിന്ന് എല്ലാവരും കണ്ണും തള്ളി നോക്കിപ്പോയി. തന്റെ അടുത്തായി ആരോ വന്ന് നിൽക്കുന്ന പോലെ തോന്നിയതും പാർവതി തലയൽപ്പം ചെരിച്ചു നോക്കി. ഇരുപോക്കറ്റിലും കൈകളിട്ട് നിൽക്കുന്ന ആദിയെ കണ്ട് പാർവതി അറിയാതെ വാ പൊളിച്ചു. അവിടെ കൂടിയുന്നവരുടെ അവസ്ഥ മറിച്ചായിരുന്നില്ല. ഗ്ലാസ്സിലൂടെ വീണുകൊണ്ട് തന്നെ ഒരു സൈഡിലെ ഗ്ലാസ് മുഴുവൻ പൊട്ടിച്ചിതറിയിരുന്നു. നീരവിന്റെ ദേഹത്തുമുഖത്തുമായി കുഞ്ഞു ചില്ലുകൾ കുത്തിക്കേറിയിട്ടുണ്ട്. അവൻ പ്രയാസപ്പെട്ട് എണീറ്റ് പതിയെ മുന്നോട്ട് നോക്കി. പാർവതിയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ആദിയെ കണ്ട് അവന്റെ മുഖം ദേഷ്യത്താൽ വിറച്ചു. ഇരുവരെയും വല്ലാത്ത ഭാവത്തോട് ഉറ്റുനോക്കിയവൻ ആദി എല്ലാവരെയും നോക്കി. I have something say to everyone. This is an office and not a place to abuse others. ഇവിടെ ഉണ്ടായതെന്താണെന്ന് ഇപ്പോൾ എല്ലാവർക്കും വ്യക്തമായി കാണുമല്ലോ. So there should be no more discussion about this here. Everyone go and do their work. And Nirav, Aparna should come to my cab. ആദിയുടെ ശബ്ദമുയർന്നു എല്ലാവരും അവരുടെ ക്യാബിലേക്ക് ചെന്നിരുന്നു. പാർവതി അവളുടെ ക്യാബിലേക്ക് നടന്നു. എങ്ങനെയൊക്കെയോ പണിപ്പെട്ട് നീരവ് ആദിയുടെ ക്യാബിലെത്തി. അപർണ അവിടെ തലതാഴ്ത്തി നിൽക്കുന്നുണ്ട്. Welcome Nirav. Nirav ഒന്നും മിണ്ടാതെ അപർണയുടെ അടുത്ത് ചെന്ന് നിന്നു. Hey, why are you silent? Nirav and Aparna, it's enough for both of them to bite happily. പറഞ്ഞുകൊണ്ട് ഇരുവർക്കും ഓരോ കവറിൽ ലെറ്റർ കൊടുത്തു. ഇരുവരും അതെടുത്ത് തുറന്നു നോക്കി. സർ, ഇത് No explanation. Both of you can no longer continue in this institution. So you are both dismissed. Sir please, ഞങ്ങൾ ഡിസ്മിസ് ചെയ്യരുത്. Get out! Sir, I say get out! അവന്റെ അലർച്ചയിൽ മറുത്തൊന്നും പറയാൻ കഴിയാതെ നീരവ് അപർണയും പുറത്തേക്കിറങ്ങി. ഓഫീസിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ നീരവ് അപർണയെ നോക്കി. അവളുടെ മുഖത്ത് വല്ലാത്തൊരു ദേഷ്യമുണ്ട്. ഇപ്പൊ എന്തായി നീരവ്? ഞാൻ പറഞ്ഞല്ലേ ആദി സാർ നമ്മൾ കരുതുന്ന പോലെയല്ലെന്ന്. ശരിയാ അപർണ, ആദി മാത്രമാണോ? അവൾ, ആ പാർവതി, അവളെ വെറുതെ വിടില്ല ഞാൻ. അഴിക്കാൻ കഴിയാത്തൊരു കുരുക്കിൽ കൊണ്ട് തളക്കും ഞാൻ അവളെ. വേണം നീരവ്, നിനക്ക് അവളെ വേണോ വേണ്ടയോ അത് എന്തിനെയായാലും അവളെന്റെ കരണത്തടിച്ചടി, അത് മറക്കില്ല ഞാൻ. കാത്തിരിക്കാ അപർണ, അവളെ കൊടുക്കാൻ എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടാണ്ടിരിക്കില്ല. ഇരുവരും ഓഫീസിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. ശേഷം പാർക്കിങ്ങിലേക്ക് നടന്നു. പാർവതി അവളുടെ ക്യാബിലിരുന്ന് കഴിഞ്ഞുപോയ ഓരോ നിമിഷത്തെ ഓർത്തെടുത്തു. എന്തോ പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരാശ്വാസം. ആദി സാറിനോട് thanks പറയണം, അത്രയും വലിയ സഹായമാണ് എന്റെ എന്നിലെ തന്നെ പുറത്തുകൊണ്ടുവരാനായി നോക്കിയത്. ഓരോന്നോർത്ത് പാർവതി ക്യാബിലിരിക്കുമ്പോഴാണ് അങ്ങോട്ട് നാരായണ സാറ് വന്ന്. മോളിത് ഏത് ലോകത്താ? നാരായണന്റെ ശബ്ദം കേട്ട് പാർവതി ചിന്തയിൽ നിന്നുണർന്നു. അയ്യോ സർ. ആഹാ, അത് കൊള്ളാം. എന്നെ ഇനിയും സാറെന്ന് വിളിക്കണ്ട, പറഞ്ഞില്ലേ? അതൊന്നും സാരില്ല സർ.
പിന്നെ ആദ്യം തന്നെ മോളോടൊരു സോറി. എല്ലാവരും പറഞ്ഞപ്പോൾ അതിൽ സത്യമുണ്ടെന്ന് കരുതി ഞാനും വിശ്വസിച്ചു. അയ്യോ അതൊന്നും വേണ്ട, ഇപ്പോഴെങ്കിലും എല്ലാവരും മനസ്സിലാക്കിയല്ലോ. ആ മോള് ചെയ്താൽ ശരി. വെട്ടി തുറന്ന് പറയാൻ കാണിച്ച ധൈര്യം അത് സമ്മതിക്കണം. ഇനി മോൾക്ക് ധൈര്യമായിട്ടിരിക്കാം. ആദി സാറ് രണ്ടിടത്തിനെയും പുറത്താക്കിയില്ലേ? എന്താ? ആ അപ്പൊ മോളതറിഞ്ഞില്ലേ, രണ്ടിടത്തിനെയും ഗെറ്റ് ഔട്ട് അടിച്ചു. പാർവതി നാരായണനെ സംശയത്തോടെ നോക്കി. മോൾക്ക് ഇനിയും മനസ്സിലായില്ലേ ആദി സാറ് രണ്ടിടത്തിനെയും ഡിസ്മിസ് ചെയ്തു എന്ന്? ഇനി മോൾക്കിവിടെ പേടിക്കാതെ വർക്ക് ചെയ്യാം. പാർവതിക്ക് ഒരു കണക്കിന് ആശ്വാസം തോന്നിയെങ്കിലും ഉള്ളിൽ ചെറിയ പേടിയും തോന്നി. ഇനി ഇതിന്റെ ദേഷ്യം രണ്ടുപേരും തീർക്കുമോ എന്ന് അവൾക്ക് ചിന്തിക്കാതിരുന്നില്ല. ആ എന്നാ മോളുടെ വർക്ക് നടക്കട്ടെ, ഞാൻ ഈ ഫയൽ ആദി സാറിന് കൊണ്ടുകൊടുക്കട്ടെ. അതും പറഞ്ഞ് നാരായണൻ തിരിഞ്ഞടന്നു. സർ ഒരു മിനിറ്റ്. പാർവതി എന്തോ ഓർത്ത പോലെ നാരായണനെ വിളിച്ച അയാളുടെ അടുത്തേക്ക് നടന്നു. സർ പിന്നെ ഈ ഫയൽ ഞാൻ കൊണ്ടുകൊടുക്കാം, എനിക്ക് ആദി സാറിനെ ഒന്ന് കാണണം. എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇത് മോള് കൊണ്ടുകൊടുത്ത് ഇനി അതിൻ്റെ പേരിൽ ഒന്നും ഉണ്ടാവില്ല, ഞാൻ പറഞ്ഞോളാം. ആ എന്നാ മോള് കൊണ്ടുകൊടുക്ക്, സൂക്ഷിക്കണം, അറിയാലോ ഒരു മതമുള്ളക്ക് ആനയാ അത്. ഞാൻ ശ്രദ്ധിച്ചോളാം. പാർവതി ഒരു ചിരിയോടെ പറഞ്ഞ് ആ ഫയൽ വാങ്ങി ആദിയുടെ ക്യാബിനിലേക്ക് പോയി. പെർമിഷൻ വാങ്ങി അകത്തേക്ക് കയറിയ പാർവതി ആദിയെ നോക്കി. ധൃതിപ്പെട്ട് ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സർ. പാർവതിയുടെ ചെറിയ പരിങ്ങലുണ്ടെങ്കിലും പതിയെ വിളിച്ചു. ആ Parvathi, I didn't call here, do you have something to say? അത് പിന്നെ. പെട്ടെന്നുള്ള അവന്റെ ചോദ്യത്തിൽ അവൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. പിന്നെ വേഗം കയ്യിലുള്ള ഫയൽ അവന് നേരെ നീട്ടി. ആദ്യ സംശയത്തോടെ അത് വാങ്ങി. ഇത് നാരായണ സാർ ഇവിടെ ഏൽപ്പിക്കാൻ കൊണ്ടുവരാൻ നിന്നാ. സാറിന് വേറെ ഇമ്പോർട്ടൻ്റ് വർക്കുള്ളതുകൊണ്ട് ഞാൻ സാറിന് കൊടുത്തോളാം എന്ന് പറഞ്ഞ് വാങ്ങിയതാ. ഓക്കെ. അവനത് പറഞ്ഞ് വീണ്ടും ലാപ്ടോപ്പിലേക്ക് നോക്കി. ശ്ശോ, എൻ്റെ ഈശ്വര, എങ്ങനെയൊന്ന് thanks പറയാ. ഒരു നിമിഷം ഓർത്തുകൊണ്ട് അവൾ അവിടെ തന്നെ ചുരിദാറിന്റെ ഷോള് പിടിച്ച് തിരിച്ചു നിന്നു. പാർവതിയുടെ ഓരോ ഭാവവും നോക്കി ആദി ലാപ്ടോപ്പ് അടച്ചു വെച്ച് അവളുടെ മുമ്പിൽ വന്ന് നിന്നു. Parvathy, do you have something to say? അത് പിന്നെ എനിക്ക് സാറിനോട് പറഞ്ഞുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. Thank you sir. അത്രമാത്രം പറഞ്ഞ് പാർവതി വേഗം പുറത്തേക്ക് പോയി. പാർവതി പോയ പാടെ നന്ദൻ അങ്ങോട്ട് കയറി വന്നു. ഓടിപ്പോകുന്ന പാർവതിയെ നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറിയ നന്ദൻ അവൾ പോയ വഴിയെ നോക്കി നിൽക്കുന്ന ആദിയാണ് കാണുന്നത്. ആദി, ഡയാന വിളിച്ചിരുന്നു. ഈവന്റിന് 2 ദിവസം പിറക്കുന്ന മാസികയിലേക്ക് നമ്മളെടുക്കുന്ന ഫോട്ടോഷൂട്ടിന്റെ ഡേറ്റ് ഫിക്സ് ആയോ? അതറിയാൻ വേണ്ടിയാ. പെയറായിട്ടുള്ള ഷൂട്ട് നീയും ഡയാനയും തന്നെ ആയിരിക്കും. എന്തായാലും പൊളിക്കും. ഡൽഹിയിലെ പോലെ ഇവിടെയും താരങ്ങള് ആദിദേവാൻ, ഡയാന ഫ്രാൻസിസ്. നന്ദൻ ഓരോന്ന് പറഞ്ഞ ആദിയെ നോക്കി. ഈവനിത് എന്ത് പറ്റി? ആദി, ആദി. പെട്ടെന്ന് തോൾ തട്ടി വിളിച്ചും ആദി ഞെട്ടിക്കൊണ്ട് നോക്കി നന്ദനെ. Why are you here? ആ ബെസ്റ്റ്. നന്ദനൊന്ന് നെടുവീർപ്പിട്ട് സോഫയിലേക്കിരുന്നു. നന്ദന്റെ എക്സ്പ്രഷൻ കണ്ട് ആദി അവനെ നെറ്റി വിളിച്ച് നോക്കി നിന്നു. നിനക്കിത് എന്തു പറ്റി? അതിനെ എനിക്കും അറിയണ്ട്. എനിക്കല്ല, നിനക്കെന്ത് പറ്റിയെന്ന്. Nothing happen to me. Tell me, what do you think? ഒന്നുമില്ല എൻ്റെ മോനെ, ഞാൻ നിന്നോട് ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ നീ കേട്ടിരുന്നോ? You didn't tell me anything.
ശരിയാ, ഞാൻ നിന്നോടൊന്നും പറഞ്ഞിട്ടില്ല. എന്നാ ഇപ്പൊ പറയാം. നെക്സ്റ്റ് വീക്ക് നടക്കുന്ന ഈവന്റിന് മുന്നോടിയായിട്ട് എടുക്കുന്ന ഫോട്ടോഷൂട്ട്, അതിന്റെ ഡേറ്റ് വെച്ച് ഡയാന വിളിച്ചിരുന്നു. Tell me, let you know soon. ശരി. അല്ല, ഇന്നലെ ചില സംഭവങ്ങളൊക്കെ നടന്നു എന്ന് പറയുന്നു കേട്ടോ. യെസ്, കേട്ടെങ്കിൽ നീ അറിഞ്ഞു കാണില്ലേ? ഇനി അത് ആവർത്തിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? ശരി, ഞാൻ പോയി ബാക്കി പണികൾ നോക്കട്ടെ. അതും പറഞ്ഞ് നന്ദനെണീറ്റ് പുറത്തേക്ക് നടന്ന് ഡോറിനടുത്തെത്തി. അവനും തിരിഞ്ഞു നോക്കി. എടാ നാറി, എന്നാലും ഉള്ളിലുള്ളത് തുറന്നു പറയില്ല. കണ്ടുപിടിച്ചോളാം ഞാൻ അസുരാ. ഒറ്റയ്ക്ക് നോക്കി പിറുപിറുക്കാതെ പോയി പണിയെടുക്കടാ. പെട്ടെന്ന് ആദിയുടെ ശബ്ദമുയർന്നു. നന്ദൻ വേഗം പുറത്തുപോയി. 2 ദിവസം കടന്നുപോയി. ആ ദിവസമൊക്കെയും പാർവതിക്ക് സന്തോഷം നിറഞ്ഞ ദിവസങ്ങളായിരുന്നു. തയ്യാറാക്കിയ പ്രൊജക്ട് എന്നായതുകൊണ്ട് തന്നെ ആദിയിൽ നിന്ന് ലഭിച്ച പ്രശംസ അവൾക്ക് അത്രമേൽ വിലപ്പെട്ടതായിരുന്നു. ആദിയുടെ കാറിന് മുമ്പിൽ മീറ്റിങ്ങിന് വേണ്ട ഫയലും പേപ്പേഴ്സ് എല്ലാം എടുത്ത് ആദിയെ കാത്തിരിക്കുകയായിരുന്നു പാർവതി. ഇന്നും എറണാകുളത്താണ് മീറ്റിംഗ്. അതുകൊണ്ട് തന്നെ അവളുടെ ബാഗെല്ലാം കീർത്തി ഏൽപ്പിച്ചിട്ടുണ്ട്. ഇന്ന് നാട്ടിലേക്ക് പോകണമെന്ന് കരുതിയിട്ടുണ്ട്. അതുകൊണ്ട് എറണാകുളത്ത് നിന്ന് മീറ്റിംഗ് കഴിഞ്ഞ് പ്രത്യേകിച്ച് വേറെ വർക്കൊന്നുമില്ലേ സാറിനോട് പറഞ്ഞ് അവിടുന്ന് വീട്ടിലേക്ക് പോകാമെന്ന് കരുതി പാർവതി. Everything is okay? പെട്ടെന്നുള്ള ചോദ്യം കേട്ട് പാർവതി ഞെട്ടിക്കൊണ്ട് മുന്നോട്ട് നോക്കി. തന്നെ നോക്കി നിൽക്കുന്ന ആദിയെ കണ്ട് പാർവതി ചിന്തയിൽ നിന്നുണർന്നു. ഒന്ന് മൂളി. ആദി കാറിലേക്ക് കയറിയതിന് പിന്നാലെ പാർവതിയും കയറി. അന്നത്തെ പോലെ അവന്റെ ചോപ്പറിലാണ് യാത്ര. അധികം വൈകാതെ അവർ എറണാകുളം എത്തി. പറഞ്ഞെങ്കിലും 2 മണിക്കൂർ വൈകിയാണ് മീറ്റിംഗ് തുടങ്ങിയത്. പാർവതി പുറത്തേക്ക് ഇറങ്ങി കീർത്തിയെ വിളിച്ചു. ഹലോ കീർത്തി. ആ പാർവതി, എന്താ ഈ മീറ്റിംഗ് കഴിഞ്ഞോ? ഇല്ല, നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഒരു ക്ലയൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ആ ഗ്യാപ്പിലാണ് നിന്നെ വിളിച്ചേ. ഇതിപ്പോൾ ഒന്നും തീരും തോന്നണില്ല. നീ ഒരു 6, 6:30 7-നിടയിൽ ഒരു ട്രെയിനുണ്ട്, അതിൽ കയറിക്കോ. സ്റ്റേഷനിലേക്ക് അച്ഛനോടോ കാർത്തികേട്ടനോടോ വരാൻ പറ. ശരി പാർവതി. അല്ല, അപ്പം നീ ഇനി ഇവിടെ നേരെ വീട്ടിലേക്കല്ലേ? സാറിനോട് പറഞ്ഞ് വീട്ടിലേക്ക് പോകണം. ആ ശരി പാർവതി, ഞാൻ നാളെ നിൻ്റെ ബാഗ് വീട്ടിലെത്തിക്കാം. ശരി കീർത്തി. എന്നാ ഓക്കെ, ഞാൻ ഈ മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ വിളിക്കാം. നീ ട്രെയിൻ കയറിയൊന്ന് മെസ്സേജ് ഇട്ടേക്കണേ. ശരി പാർവതി, ഞാൻ അയക്കാം. ഓക്കെ. പാർവതി കോൾ കട്ട് ചെയ്ത് കോൺഫറൻസ് ഹാളിലേക്ക് നടന്നു. മീറ്റിംഗ് കഴിഞ്ഞിറങ്ങുമ്പോൾ ഏകദേശം 7 മണി കഴിഞ്ഞിരുന്നു. പാർവതി. സർ. എൻ്റെ ഗാർഡ്സ് പാർവതിയെ സുരക്ഷിതമായിട്ട് തിരിച്ച് ഹോസ്റ്റലിലെത്തിക്കും. ഇന്ന് ട്രിവാൻഡ്രത്തേക്ക് ഞാൻ തിരിക്കുന്നില്ല. ഡൽഹിയിൽ എൻ്റെ കുറച്ച് ബിസിനസ് ഫ്രണ്ട്സ് ഇങ്ങോട്ട് വരുന്നുണ്ട്. പാർവതി ധൈര്യമായിട്ട് അവരോടൊപ്പം പോവാം. ആദ്യം പറയുന്ന കേട്ട് എങ്ങനെ തുടങ്ങണമെന്നറിയാതെ മടിച്ചിരുന്നു പാർവതി. അത് പിന്നെ സാർ, ഞാൻ പോകുന്നില്ല. വാട്ട്? അത് എൻ്റെ വീട് ഇവിടെ എറണാകുളം തന്നെയാണ്. ഞാനിവിടുന്ന് വണ്ടി പിടിച്ച് വീട്ടിലേക്ക് പോയിക്കോളാം. Oh, I forgot it. Okay Parvathi, എന്നാൽ താൻ കാറിലേക്ക് കയറ്, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. അയ്യോ വേണ്ട, അതൊന്നും വേണ്ട sir. Parvathi, get in the car. Sir വേണ്ട, ഞാൻ. Parvathi, I say get in the car. അവന്റെ ശബ്ദമൊന്ന് കനത്തവും പാർവതി കാറിലേക്ക് കയറി. പാർവതി ഡ്രൈവർക്ക് കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തു. അതിനനുസരിച്ച് ആദിയുടെ കാറ് പോയിക്കൊണ്ടിരുന്നു. ദേവപ്രസ്ഥം തറവാണ്ട് ഗേറ്റ് കടന്ന് ആ ആഡംബര കാർ വന്നിന്നും ശബ്ദം കേട്ട് സംശയത്തോടെ ഭവാനിയമ്മയും കൃഷ്ണപ്രിയയും പ്രയാഗയും പല്ലവിയും ഓരോരുത്തരായി പുറത്തേക്ക് വന്നു. കാറിൽ നിന്നിറങ്ങിയ പാർവതി ആദിയെ നോക്കി. Thank you sir. Sir വീട്ടിലേക്ക് കയറിയിട്ട്? No thanks, I have an urgent. ഒന്ന് മൂളിക്കൊണ്ട് മറുപടി നൽകി പാർവതി. ആദി കാർ എടുക്കാൻ പറഞ്ഞു. ഡ്രൈവർ മുന്നോട്ടെടുത്തു. പാർവതിയെ നോക്കിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. അകത്തേക്ക് കയറാൻ ഒരുങ്ങിയതും നിക്കടി അവിടെ. ഭവാനി ഉറഞ്ഞുതുള്ളി നിൽക്കുന്നുണ്ട്. നീ ഈ സന്ധ്യ കഴിഞ്ഞ നേരത്തെ ഏതോരുത്തന്റെ കൂടെ വന്നിറങ്ങിയ നാളെ മാനുണ്ടോടി നിനക്ക്? അച്ഛമ്മ അതെന്റെ ബോസാണ്, മീറ്റിംഗ് കഴിഞ്ഞ് വരുന്ന വഴിയാ. ഓ അതേടി, മനസ്സിലായി നല്ലോണം. കുടുംബത്തിനും ബാക്കിയുള്ളവർക്കും ശകുനിയാ നീ. ഇനി കുടുംബത്തെ നാറ്റിച്ചിട്ട് നീ അടങ്ങും അതേടി. സത്യം പറയടി, ആരാ പോയത്? ദേ ഈ നിൽക്കുന്ന എന്റെ നിതീഷ് മോന്റെ കൂട്ടുകാരൻ പറഞ്ഞു, പേര് കേട്ടതോ വലിയ ഹോട്ടലിൽ നിന്നെ കണ്ടെന്ന്. ഇപ്പോഴല്ലേ മനസ്സിലായത്, കൂടെ കൊണ്ടിടക്കുന്നതേ ആ പോകുന്നതിനായിരിക്കും. അച്ഛമ്മേ അനാവശ്യം പറയത്, എപ്പോഴും പറയുന്നവർ കേട്ടു നിന്ന് വരില്ല. എന്തു പറഞ്ഞു നീ? കിട്ടിയടിയിൽ പാർവതി കവിളിൽ കൈവച്ച് ഭവാനിയമ്മയെ പകപ്പോടെ നോക്കി. അയ്യോ ചേച്ചി. അച്ഛമ്മേ, അച്ഛമ്മക്ക് എന്താ ഭ്രാന്തായോ? ഡീ ഇവളെ ന്യായീകരിക്കാൻ നോക്കണ്ട, നീ മാറിന്നോ, ഇല്ലെങ്കിൽ നിനക്കും കിട്ടും. പാർവതിയുടെ മുന്നിലേക്ക് വന്ന പല്ലവി നോക്കി പറഞ്ഞു ഭവാനിയമ്മ. പ്രയാഗയും നിതീഷും എല്ലാം കണ്ട് മാറിന്ന് ഊറി ചിരിച്ചു. എന്തോർത്ത് ഫയൽ എടുക്കാൻ തിരിഞ്ഞ ആദി അവിടെ കിടക്കുന്ന ഫോൺ കണ്ട് എടുത്തു നോക്കി. അത് ഓൺ ചെയ്തും അതിൽ ഡിസ്പ്ലേയിൽ പുഞ്ചിരിച്ചിരിക്കുന്ന പാർവതിയുടെയും പല്ലവിയുടെയും ഫോട്ടോ കൊണ്ട് അതിലേക്ക് നോക്കി. Driver, stop the car. വണ്ടി തിരിച്ചാ വീട്ടിലേക്ക് വിടുക. ഡ്രൈവർ കാർ തിരിച്ചു. തറവാടിന്റെ ഗേറ്റ് മുമ്പിൽ കാർ നിർത്തി മുന്നോട്ട് നോക്കിയ ആദി ഇപ്പോഴും അകത്തേക്ക് കയറാതെ എല്ലാവരുടെയും മുമ്പിൽ തലകുനിച്ച് നിൽക്കുന്ന പാർവതിയാണ് കാണുന്നത്. അവനവളുടെ ഫോണെടുത്ത് കാറിൽ നിന്നിറങ്ങി. നിതീഷ് പാർവതിയുടെ മുന്നിലേക്ക് വന്നു. ഡീ ദേ ഇവൻ നിന്നെ നിന്റെ ഓഫീസിലേക്ക് കാണാൻ വന്നപ്പോ ആട്ടിയിറക്കി എന്റെ കുഞ്ഞിനെ അല്ലേടി? അത് ഏതോ ഒരുത്തൻ വന്ന് എന്റെ കുഞ്ഞിനെ ഭീഷണിപ്പെടുത്തുമ്പോ നീ നോക്കി ചിരിക്കായിരുന്നില്ലേ? ഇവനെ പോലീസിൽ പിടിപ്പിക്കും നീ അല്ലേടി? നിന്നെ കെട്ടാൻ മോഹിച്ചടക്കുന്ന ഇവനെ നീ ആട്ടിപ്പായിച്ച് വേറെ കണ്ണിക്കണ്ണന്മാരുടെ കൂടെ അലഞ്ഞിറക്കുക ഹാസത്ത്. നിന്നെ പോലെ ജാതക ദോഷക്കാരി എന്റെ മോനല്ലാതെ വേറെ ആരടി കെട്ടുന്നത്? അമ്മേ മതി, അവളിങ്ങ് വന്നല്ലേ ഉള്ളൂ. പൂർണിമ മുന്നോട്ട് വന്ന് പറഞ്ഞു. ഓ എന്താടി ഈടായിട്ട് മോളോട് വലിയ സ്നേഹം കൂടുന്നുണ്ടല്ലോ. നിന്റെ ആദ്യ ഭർത്താവിനെ കൊന്ന് ഭൂമിയിൽ വന്നതാ ഇവള്. ഇപ്പൊ നിനക്കൊരു ജീവിതം ഉണ്ടല്ലേ, അതെന്റെ മോന്റെ കരുണ കൊണ്ടാ. അല്ലാതെ നിന്നെ പോലെ ഒരുത്തൻ ചവച്ചുപ്പിനെ കെട്ടേണ്ട ഗതികേടിന്റെ മോന് വന്നിട്ടില്ല. ഭവാനിയുടെ വാക്കുകൾ കേട്ട് പൂർണിമയുടെ ഉള്ളുവിടച്ച് ഒന്നും എതിർക്കാനാവാതെ നിറകണ്ണുകളോടെ നോക്കി പാർവതി. എന്നാൽ പാർവതിയുടെ കണ്ണുകൾ ദേഷ്യത്താൽ ചുവന്നു കൊടുത്തിരുന്നു. എന്താടി നീ ഇങ്ങനെ തുറച്ചു നോക്കുന്നേ? പാർവതി ദേഷ്യം അടക്കി പിടിച്ച് അകത്തേക്ക് കയറാനൊരുങ്ങി. ചോദിച്ചിന് ഉത്തരം തന്നിട്ട് പോടി, ഏതവന്റെ കൂടിയാടി നീ കണ്ട സമയം മുഴുവൻ അഴിഞ്ഞാടി വന്ന് പറഞ്ഞുകൊണ്ട് ഭവാനിയമ്മ അവളെ പിടിച്ചു വലിച്ച് തള്ളി. കാലു തെന്നി പാർവതി മുറ്റത്തേക്ക് മലർന്നടിച്ച് വീഴാൻ പോയ നിമിഷം ബലിഷ്ഠമായ രണ്ട് കൈകൾ വന്ന് അവളെ ചേർത്തു പിടിച്ചു. ആശ്രയം എന്നോണം കിട്ടിയ ആ ചേർത്ത് പിടിക്കലിൽ അറിയാതെ തന്നെ പാർവതി ആ നെഞ്ചിൽ മുഖം വെച്ച് വിതുമ്പി. അവളുടെ നാസികയിലേക്ക് തുളച്ചു കയറുന്ന പെർഫ്യൂമിന്റെ ഗന്ധം. പതിയെ തലയുയർത്തി നോക്കി പാർവതി തന്നെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ആദിദേവനെ കണ്ട് കലങ്ങിയ മിഴികളോടെ തികഞ്ഞ അമ്പരപ്പോടെ അവൾ നോക്കി. ആദിയുടെ കണ്ണുകൾ അവിടെ ചുവന്ന് കലങ്ങിയ കണ്ണുകളിലേക്കും കവിളിൽ പതിഞ്ഞ വിരലുകളിലേക്കുമായിരുന്നു. അവന്റെ മുഖത്ത് വിരിയുന്ന ഭാവം എന്താണെന്ന് ആർക്കും മനസ്സിലായില്ല. പെട്ടെന്ന് തനിക്ക് മുന്നിൽ പാർവതിയെ പിറകിലേക്ക് വലിച്ചു മാറ്റി ആരോ കയറി നിന്നു. ആദിയുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. നീ ആരാടാ? നിനക്കെന്താണ് അവിടെ കാര്യം?
നിതീഷ് ആദിക്കുമ്പിൽ നിന്ന് മീശ വിരിച്ചുകൊണ്ട് ചോദിച്ചു. ആദ്യം അവനെ മൈൻഡ് ചെയ്യാതെ അവനെ സൈഡിലേക്ക് നീക്കി എല്ലാവരെയും നോക്കി. പാർവതിക്ക് മുന്നിൽ ചെന്ന് നിന്ന് അവളുടെ ഫോൺ അവൾക്ക് നേരെ നീട്ടി. What happened Parvathi? No sir, ഒന്നുമില്ല. ഇതിവിടെ എന്നും. ബാക്കി പറയാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. ആദ്യം അവൾക്ക് നേരെ അവളുടെ ഫോൺ നീട്ടി. ഫോൺ താൻ മറന്നു. Thank you sir. It's okay. ആദ്യം തിരിഞ്ഞ് രണ്ടടി നടന്നു. ശേഷം പാർവതിയെ തിരിഞ്ഞു നോക്കി. പാർവതി. സർ. Are you okay? Yes sir. ഒന്ന് മൂളിക്കൊണ്ട് തലയിരിച്ച് മറുപടി നൽകി പാർവതി. ആദ്യം നടന്ന് കാറിനടുത്തെത്തി പാർവതിയെ നോക്കിക്കൊണ്ട് കാറിലേക്ക് കയറി. ആദ്യം പോകുന്നതിനെ നോക്കുന്ന പാർവതിയുടെ മുന്നിലേക്ക് നിതീഷ് കയറി നിന്നു. എന്താടീ അവനെ കണ്ടിട്ട് മതിയാവുന്നില്ല നിനക്ക്? നിതീഷിനെ പുച്ഛിച്ച് പാർവതി അകത്തേക്ക് കയറി. എടി! ഭവാനി വീണ്ടും ശബ്ദമുയർത്തി. മിണ്ടി പോരുത്. പാർവതിയുടെ ശബ്ദമുയർന്നു. ഭവാനിയമ്മ പറയാമെന്ന് അതേപടി വിഴുങ്ങി. ഞാൻ എന്ത് ചെയ്തിന്റെ പേരില്ല അച്ഛമ്മ ഇങ്ങനെ ക്രൂശിക്കുന്നത്? ഈ സമയത്ത് എന്നെ സുരക്ഷിതമായിട്ട് ഇവിടെ എത്തിക്കാൻ സാറ് ചെയ്ത്. പിന്നെ പറഞ്ഞല്ലോ ഈ നിൽക്കുന്ന മാനിന്റെ കൂട്ടുകാരനെ കണ്ടെന്ന്. ആരോട് ചോദിക്കായിരുന്നില്ലേ അവിടെ എന്താ നടക്കുന്നതെന്ന്? അച്ഛമ്മയുടെ സ്ഥാനം നിങ്ങൾക്ക് തന്നുകൊണ്ട് മാത്രാ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ചെയ്തിട്ടും മിണ്ടാതിരിക്കുന്നത്. എന്നെ കാണുന്ന അച്ഛമ്മക്ക് ഈ നിൽക്കുന്ന അച്ഛമ്മയുടെ മക്കൾക്കും ചതുർത്ഥിയാണെങ്കിൽ ഈ പടി വിട്ടു പോകേണ്ട ഞാനല്ല, അച്ഛമ്മയാ. അല്ലെന്ന് തോന്നുന്നുണ്ടോ അച്ഛമ്മയ്ക്ക്? പാർവതിയുടെ വാക്കുകൾ ഭവാനിയമ്മയിൽ കൂരമ്പ് പോലെ തറഞ്ഞു. അവർ തീർത്ത പകപ്പോടെ അവൾ ഉറ്റുനോക്കി. അവളുടെ ഓരോ വാക്കും ഉറപ്പുള്ളതാണ്, അതിലുപരി സത്യവും. ഒന്നും മിണ്ടാ നിൽക്കുന്ന ഭവാനിയമ്മയെ കണ്ട് കൃഷ്ണപ്രിയ പാർവതിയെ നോക്കി. എടി, വന്ന് വന്ന് ആരോട് എന്ത് പറയണമെന്ന് വരെ മറന്നുപോയി നീ അസത്തെ. ഈ പറഞ്ഞൊക്കെ അപ്പച്ചിക്കും ബാധക. ഇവിടെ പൂട്ടിക്കിടക്കുന്നുണ്ടല്ലോ തറവാട്. ഈ നിമിഷം നിങ്ങൾ ഇവിടുന്ന് പടിയിറക്കി വിട്ടാലും പോയി കഴിയാനുള്ള സ്ഥലമുണ്ടല്ലോ. എടി, എന്തു പറഞ്ഞു നീ? ഞങ്ങൾ ഇവിടുന്ന് അങ്ങ് പറഞ്ഞു വിടാന്നോ? ആട്ടിയിറക്കി വിടാൻ ഈ പാർവതി വിചാരിച്ചാൽ നടക്കില്ലെന്ന് തോന്നുന്നുണ്ടോ അപ്പച്ചിക്ക്? പാർവതി! പൂർണിമ അവളെ ഉറക്കി വിളിച്ചു. വേണ്ട അമ്മേ, എനിക്ക് വേണ്ടി ഈ കാലത്രയും അമ്മയുടെ നാവ് ഇവർക്ക് മുമ്പിൽ ഉയർന്നിട്ടില്ല. അപ്പൊ പിന്നെ എന്നെ ശാസിക്കാൻ നമുക്കൊരു അവകാശമില്ല. ഇതല്ല ഇവരായിട്ട് എന്നെ കൊണ്ട് പറയിപ്പിച്ചാ അത് എന്നെക്കാൾ നന്നായിട്ട് അമ്മയ്ക്കും അറിയാം. പിന്നെ ഇവർക്ക് മുമ്പിൽ എന്നെ തടയേണ്ട കാര്യമില്ല. പാർവതിയുടെ വാക്കുകളിൽ പൂർണിമയ്ക്ക് അവളുടെ നാവ് ചലിക്കാൻ കഴിയാത്ത പോലെ തോന്നി. ശരിയാണ്, ഈ കാലമത്രയും ഒരമ്മയിൽ നിന്ന് കിട്ടേണ്ട ഒന്നും ഞാൻ അവൾക്ക് നൽകിയിട്ടില്ല. പിന്നെ എനിക്കെങ്ങനെ അവളെ ശാസിക്കാനുള്ള അവകാശമുണ്ടാവും? ഒരു നിമിഷം സ്വയം ഓർത്തുപോയി അവർ. ഓ, കണ്ടില്ലേ പൂർണിമേ, എത്രയ്ക്കായാലും നീ അവിടെ അമ്മയാവാതിരിക്കോ. എന്നിട്ടാ നിന്നോട് വരെ അവളിങ്ങനെ. ഈ കണക്കിനാണെങ്കിൽ ഇവള് നിന്നെ പോലെ ഇവിടുന്ന് ആട്ടിയിറക്കും. കൃഷ്ണപ്രിയ പാർവതി ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇവിടുന്ന് പോകുമ്പോ ഇവൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇപ്പൊ കൂടെ കൊണ്ടു നടക്കാൻ ഒരുത്തനെ കിട്ടിയ തണ്ട് കാണിക്കുന്നവളാ ഈ പഴച്ചത്. അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ ഒന്ന് കൂട്ടിക്കോ അപ്പച്ചി. ആദി സാറിനെ പോലെ ഒരാൾ ഉള്ളതുകൊണ്ട് തന്നെയാ. പക്ഷെ ഒരു തെറ്റുണ്ട്, ഈ പാർവതി ഇതുവരെ പിഴച്ചു പോയിട്ടില്ല. അങ്ങനെ പോയിട്ടുണ്ടോന്ന് അപ്പച്ചി അത് അപ്പച്ചിയുടെ മോളോടൊന്ന് ചോദിച്ചു നോക്ക്. അത്രയും പറഞ്ഞ് പാർവതി എല്ലാവരെയും നോക്കിക്കൊണ്ട് അവിടെ മുറിയിലേക്ക് പോയി. എല്ലാവരും കേട്ടല്ലോ, ഒന്നില്ലേലും പ്രായത്തിന് മുതിർന്നവരെ ബഹുമാനിക്കാനും പഠിക്കണം. അതെങ്ങനെയാ തന്തയുടെ ഗുണം. പൂർണിമയെ നോക്കി കൃഷ്ണപ്രിയ ആരോടുന്നില്ലാതെ പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.